Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ റോസ് പ്ലാന്റ്സ് എല്ലാം റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ ദിവസം കൊടുക്കുന്നത്. ഏകദേശം പകുതി വിലയോട് അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രീപ്പർ ജാക്കി, ക്രീപ്പർ വെറൈറ്റീസൊക്കെ നമ്മൾ പകുതി റേറ്റിനാണ് കൊടുക്കുക കേട്ടോ. അതുപോലെ ഓർക്കിഡ് റോസ് 180-നാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് റേറ്റ് കുറച്ചിട്ട് 140-ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് നല്ലതുപോലെ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഓഫർ ഇന്നത്തെ ദിവസം റണ്ണിങ് ആവുന്നത്. വൺ ഡേ ഓഫറാണ് കേട്ടോ. ഇന്ന് മാത്രം, ഇന്ന് രാത്രി 12 മണി വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. എല്ലാ വെറൈറ്റീസും, നാടനായാലും നാടൻ ബഡ്ഡിങ് ആയാലും നാടൻ മിനിയേച്ചർ ആയാലും എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രീഡം ഓഫറാണ്. അപ്പോൾ ഇന്ന് മിഡ് നൈറ്റ് 12 മണി വരെ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ അവൈലബിലിറ്റി ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പഴയ റേറ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ റേറ്റ് കുറവിന് മേടിക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് മേടിക്കുക. അതേപോലെ ക്യാഷിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് സെൻഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പേയ്മെൻറ്റ് ചെയ്യട്ടെ. കാരണം അത് ഒത്തിരി പേര് അങ്ങനെ പറയുന്നുണ്ട്, ഓഫർ വരുമ്പോഴത്തേക്കും അഡ്വാൻസ് എമൗണ്ട് സെൻഡ് ചെയ്യാം, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ക്യാഷ് കിട്ടുമ്പോഴത്തേക്ക് ഫുൾ എമൗണ്ട് സെൻഡ് ചെയ്യാമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്കൊരു ഓഫറായിട്ട്, ഡിസ്കൗണ്ട് ഓഫറായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫറിലുള്ള പ്ലാന്റ്സ്. എല്ലാ പ്ലാന്റ്സും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല, കാരണം ഒത്തിരി ടൈം ലാഗായി പോവും എല്ലാ വീഡിയോസും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് വളരെ കുറച്ച് റോസസ് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കാറ്റലോഗ് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കാറ്റലോഗിൽ എത്താൻ പറ്റും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സായിട്ട് ആഡ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. അടിപൊളി ഓഫറാണ്. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ കാത്തിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് കളക്ട് ചെയ്യാനുള്ളൊരു അവസരമാണ്. Don't miss it. Thank you.